അല്ലേ? അവസാനം പേരോട് മുസ്ലിയാർ ബബ്ബേ അടിച്ചു അല്ലേ? ആരെന്താ വളരെ വ്യക്തമായി നമുക്കിവിടെ കാണാം. എന്ത് അലവിക്ക് പ്രത്യേകിച്ച് റോളൊന്നും കൊടുക്കണില്ല, മൂപ്പര് ചാടി വീടാണ്. അങ്ങനെ അലവി പിന്നെന്തായി, അങ്ങോട്ട് എത്തി നോക്കല് പണിയായി. കാരണം വെച്ചാൽ പണ്ട് മുതൽ മധുരയാട്ടമാണ് പണി. അപ്പൊ അപ്പുറത്തേക്ക് എത്തി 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 ഇങ്ങനെ നോക്കാൻ, എവിടെ എന്താ എടുക്കണം, അവിടെ എന്താ എടുക്കണം, അവിടെ എന്താ അനക്കണത്. അവസാനം മഖ്ദൂമിയുടെ പരിഭാഷ മുജാഹിദ് പ്രസ്ഥാന പക്ഷത്തിൽ നിന്ന് ഉദ്ധരിച്ചപ്പോ ഈ പേരോട് മുസ്ലിയാർ നമ്പർ അടവ് എന്താണ്? ആരാണ് ഈ മഖ്ദൂമി, ഏതാണ് ഈ മഖ്ദൂമി, SYSന്റെ ആരാണ് മഖ്ദൂമി? മഖ്ദൂമി അറിഞ്ഞൂടാ ആർക്ക് ഈ പറയുന്ന പേരുണ്ട്. അങ്ങനെ ആരാണ് ഏതാണ് എന്ന് പറഞ്ഞിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ അറിയാത്ത രൂപത്തിൽ അഭിനയിക്കാൻ തുടങ്ങിയപ്പോ റിസാലയിൽ മുമ്പ് മഖ്ദൂമിയുടെ പരിഭാഷയെക്കുറിച്ചൊരു പരസ്യം വന്നിരുന്നു. ആ പരസ്യം എടുത്ത് ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് മുജാഹിദ് പക്ഷം അതുകൊണ്ട് കൈമാറുന്നുള്ളൂ. അപ്പൊ അലവി അവിടെ നിന്ന് ഇങ്ങനെ എത്തി നോക്കി, എന്താ എടുക്കണത് എന്താ എടുക്കണത്. അപ്പൊ കണ്ടു റിസാലയാണ്, റിസാല പരസ്യം വായിക്കാൻ പോവാണ്. അപ്പൊ പേരോടിന് കുറിപ്പ് എഴുതി കൊടുത്തു, റിസാലയിലെ പരസ്യം. കാര്യം അഡ്വാൻസ് ആയിട്ട് അങ്ങ് പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാ എഴുതി കൊടുത്തത്. ഇത് കണ്ടപ്പോ പേരോട് വിചാരിച്ചെന്നറിയോ, റിസാലയുടെ പരസ്യം പറയാനാണ്. വാദപ്രയോഗം നടക്കുമ്പോഴേ റിസാലയുടെ പരസ്യം പറയാനാ. അപ്പൊ എഴുതി കൊടുത്തപ്പോ പേരോട് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുക, റിസാലയിലെ പരസ്യം, ആ റിസാല വാരിക വാരിക മാസിക മാസിക വായിക്കണം പഠിക്കണം, എല്ലാ മതവും കറക്റ്റായി ക്ലിയറായി സത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വിശദീകരിക്കണത്. സത്യത്തിൽ പറഞ്ഞത് പേരോടിനെതിരാ, റിസാല പറഞ്ഞ പേരോടിനെതിരാ. പക്ഷെ പേരോട് മനസ്സിലാക്കിയത് റിസാലയുടെ പരസ്യം പറയാനാണ്. ആ ഭാഗം കൂടി നിങ്ങളൊന്ന് നന്നായി കാണും.
ദുഷ്പ്രചരണങ്ങളായിരുന്നില്ല നടത്തേണ്ടത്. ഇവിടെ ഞാൻ പറയുന്നു, ബാക്കി റിസാലയിലെ പരസ്യം, റിസാലയിൽ നമ്മളെ മാസികയുണ്ട് റിസാല, ആ റിസാലയിൽ അത് വാരിക, ആ വാരികയിൽ അനുസരിച്ച് വിശദമായി പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും അത് വായിച്ചു നോക്കണം. ഇവർ പറയുന്നൊക്കെ നിങ്ങൾ അങ്ങനെ തന്നെ വിശ്വസിച്ചു പോകരുത്. ഇനി നിങ്ങൾ നോക്കൂ, ഇതിന്റെ ശേഷം ഇതിൽ പറയാണ്.
അപ്പൊ എല്ലാം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞ പേരോട് എതിരാ.